കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള റവന്യൂ അവാർഡിനർഹനായ Muvattupuzha വെള്ളൂർക്കുന്നം വില്ലേജ് ഓഫീസർ പി എം ഹംസയ്ക്ക് വെൽഫെയർ പാർട്ടി Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൊമന്റോ നൽകി ആദരിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് എനിക്ക് തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് വെച്ച് ലഭിക്കുന്നതേ ഉള്ളൂ. ഔദ്യോഗികമായ ഡിക്ലറേഷൻ വന്നു, ഇൻവിറ്റേഷൻ കിട്ടി. ആദ്യമായി ഈ ഒരു ആദരവും അതുപോലെ തന്നെ മൊമെന്റോയും തരുന്നത് വെൽഫെയർ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയാണ്. അതിലതിയായ സന്തോഷമുണ്ട്. മറ്റാളുകളെല്ലാം പിന്നീട് അറിയിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ഈ ഇതിന് അർഹത ഉണ്ടാകുന്നു എന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ സഹകരണവും അതുപോലെ തന്നെ പ്രാർത്ഥനയുടെയും ഫലം മാത്രമാണ്.
മണ്ഡലം പ്രസിഡന്റ് നജീബ് ഇ കെ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Secretary Anwar T U, Abdul Salam, Muhammad Kasim, Nasar T A, Mukhlis Ali, Basheer Painayil, Yunus M A, Sajad Saheer, Shaji K S എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.